പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ കുറച്ച് ബിസിയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് ഒരുക്കണം, പിന്നെ ലഞ്ച് പ്രിപ്പയർ ചെയ്യണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് ബിസിയാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുറച്ച് ഗാർഡനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ വന്ന് ഇവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിയെടുക്കുവാണ്. ഇങ്ങനെയൊക്കെ ഒരു അവസരം വരുമ്പോഴാണല്ലോ പൊടി തട്ടുന്ന കൂടുന്നത്. എന്തെങ്കിലും ഫെസ്റ്റീവ് സീസണൊക്കെ വരുമ്പോൾ നമുക്ക് അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് വരുമ്പോൾ ഇതൊക്കെ ഒതുക്കിയല്ലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിലും ചെയ്യണം, ചെയ്യേണ്ടതല്ല. ഇതാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണം. ഇപ്രാവശ്യം ഡൈസോയിൽ നിന്ന് കുറച്ച് വെറൈറ്റി കളക്ഷൻസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചാണ് ഇപ്രാവശ്യം സെറ്റ് ചെയ്യുന്നത്. ആ ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. എങ്ങനെ നമുക്ക് ബിസി ആയിട്ടിരിക്കാം എന്നല്ലേ. അപ്പം ബിസി ആയിട്ടിരിക്കാനാണ് പാട്. ആ നമുക്ക് വെറുതെ ഇരിക്കാൻ ഭയങ്കര എളുപ്പമാണ് അല്ലേ? ആ ശരിക്കും ബിസി ആയിട്ടിരിക്കുന്ന അമ്മമാരുണ്ട്. അവരൊക്കെ ഒന്ന് ചിന്തിക്കും, ദൈവമേ ഒരു നിമിഷം ഒന്ന് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടിയിരുന്നെങ്കിൽ, ഒന്ന് ഇരുന്ന് ചായ കുടിക്കാൻ സമയം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. കാരണം കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് നല്ല പാടായിരിക്കുമല്ലോ. ഒന്ന് അവരൊന്ന് ഉറങ്ങുമ്പോഴായിരിക്കും നമുക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമുക്കൊന്ന് ഉറങ്ങാൻ പറ്റുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുക അല്ലേ? അവരങ്ങനെ ചിന്തിക്കും. അപ്പോൾ തിരിച്ചുള്ളവരും ഉണ്ട് കേട്ടോ. അതായത് മക്കളൊക്കെ കുറച്ച് വളർന്ന് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തരാകുമ്പോൾ അമ്മമാർ അവരിൽ അധികം ഇടപെടേണ്ടി വരത്തില്ല. അപ്പോഴത്തേക്ക് അമ്മമാരുടെ ബിസിയൊക്കെ ഒന്ന് കുറയും. പക്ഷെ അവർ എന്താ പറയുക, അവർക്ക് ബോറടിച്ച് തുടങ്ങും എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ബിസിയാക്കി വെക്കുകയേ രക്ഷയുള്ളൂ. അല്ലാതെ വേറെ ആരും നമുക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാനൊന്നും പോകുന്നില്ല. നമ്മൾ തന്നെ കണ്ടെത്തണം നമ്മൾ എന്ത് ചെയ്താലാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നെന്നുള്ളത്. പിന്നെ എല്ലാവരും പറയാറുള്ള പോലെ ഇല്ലേ, രാവിലെ നന്നായ ആ ദിവസം തന്നെ നന്നാവുന്നു. അത് ഏറെക്കുറെയൊക്കെ ശരി തന്നെ കേട്ടോ. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്നതെങ്കിൽ ആ ദിവസം തന്നെ പോയി കിട്ടും. അതേസമയം ഒരു ആറ് മണിക്കെങ്കിലും എഴുന്നേറ്റ് ഒരു ചെറിയൊരു റുട്ടീൻ, അതായത് ഒരു വർക്കൗട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ ആ ദിവസം തന്നെ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കും. ഈ പറയുന്നത് കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് എക്സർസൈസൊക്കെ ചെയ്തിട്ടാണ് ഈ നിൽക്കുന്നതെന്ന്. ഒരിടയ്ക്കൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര മടിയാണ്, അതൊന്നും നടക്കാറില്ല. അതൊക്കെ റീസ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ തുടങ്ങുമ്പോൾ അതും ഒരു വീഡിയോ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പേരുടെ മോർണിംഗ് റുട്ടീൻസൊക്കെ കാണാറുണ്ടല്ലേ. രാവിലെ നേരെ പോയി കിച്ചണിൽ ചെറിയ ചടപടിയെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അങ്ങനെ ഒരു റെസ്റ്റില്ലാത്ത ഓട്ടം. ശരിക്കും പറഞ്ഞാൽ അതൊന്നും അല്ല കേട്ടോ മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്. അത് നമ്മൾ സാഹചര്യം കാരണം ചെയ്ത് പോകുന്നതാണ്. ശരിക്കും മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത് റിലാക്സ്ഡ് ആയിട്ട് എഴുന്നേൽക്കുക, താമസിച്ചല്ല, നേരത്തെ റിലാക്സ്ഡ് ആയിട്ട് എഴുന്നേൽക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ സ്ലോലി ചെയ്ത് തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഇനി ഞാൻ എന്തൊക്കെ ചെയ്തു എന്നറിയണ്ടേ, എൻ്റെ ജീവിതം കുറച്ച് പീസ്ഫുള്ളാക്കാൻ, സമാധാനപരമാക്കാനൊക്കെ, അതൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷൊക്കെ ആയി നമ്മുടെ ദൈവത്തിനോട് ഒരു വാക്ക് നന്ദിയെങ്കിലും പറഞ്ഞിട്ട് വേണം ആ ദിവസം തുടങ്ങാനായിട്ട്. അതിനുവേണ്ടി ഒരുപാട് സമയമൊന്നും നമ്മൾ സ്പെൻഡ് ചെയ്യണമെന്നില്ല. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് സ്പെൻഡ് ചെയ്താൽ മതി. കണ്ണടച്ചൊന്ന് തിങ്ക് ചെയ്താൽ മതി. ദൈവമേ എല്ലാത്തിനും നന്ദി, ഒരു കംപ്ലയിൻസും പറയാതിരിക്കുക രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ. പണ്ട് ഞാൻ പറയുമായിരുന്നു, അയ്യോ ഇത് തരണേ അത് തരണേ എന്നൊക്കെ ഒത്തിരി പറയും, അല്ലെങ്കിൽ കംപ്ലയിൻസ് പറയും. ഇപ്പം ഞാനതൊക്കെ നിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഡെയിലി കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം അങ്ങനെ തന്നെ വരത്തുള്ളൂ. നമ്മളും താങ്ക്ഫുള്ളായിരിക്കും എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് എന്തായാലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് എത്ര സിമ്പിളായിക്കോട്ടെ, സാൻഡ്വിച്ച് ആയിക്കോട്ടെ, ബ്രെഡ് ആയിക്കോട്ടെ, അതുണ്ടാക്കുക. അത് നമ്മൾ വേണ്ടാന്ന് വെക്കാൻ പാടില്ല, എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും ഉണ്ടാക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഒരു വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ തന്നെ നമ്മുടെ പകുതി സ്ട്രെസ്സും ആ ഒരു എല്ലാം ഒന്ന് മാറിക്കിട്ടും. നമ്മളാകെ ഒരു ഫ്രഷ് ഫീലിംഗ് ആയിരിക്കും. ഒരു പത്ത് മിനിറ്റത്തെ വർക്കൗട്ട് തന്നെ, അത് നമുക്കൊരു വാക്കിംഗ് വർക്കൗട്ടാകാം. യൂട്യൂബ് നോക്കി തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ. ആ അപ്പോഴത്തേക്ക് എന്താ, ഞാൻ ഇവിടെ ഏതാണ്ടൊക്കെ വൃത്തിയാക്കി തീരാറായി. ഈ ബോക്സ് കണ്ടോ, ഞാൻ റീസെൻ്റായിട്ട് മേടിച്ചതാണ്. അതിലെല്ലാം കൊള്ളും, അതിലെല്ലാം സെറ്റാക്കി വെക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ തന്നെ ബിസിയാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഫോൺ കയ്യിലെടുത്താലുണ്ടല്ലോ ഓരോരുത്തരുടെ വീഡിയോസ് കണ്ട് കണ്ട് ഈ അങ്ങിരുന്ന് പോവും. ഈ ഞാൻ ഉൾപ്പെടെയുള്ള പറയുന്നത് കേട്ടോ, കണ്ട് കണ്ട് അങ്ങിരിക്കും. പല മോട്ടിവേഷൻ വീഡിയോസൊക്കെയാണ്, ക്ലീനിങ് റുട്ടീനും അതൊക്കെയാണ് കാണുന്നത്. പക്ഷെ കണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ, അത് നോക്കി ചെയ്യുന്നതൊന്നും നടക്കാറില്ല. അതാണ് ശരിക്കും വാസ്തവം. അപ്പോൾ പിന്നെ ഞാൻ കരുതി എന്താ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് കുറച്ചുകൂടെ ഒന്ന് നന്നാക്കാന്ന്. ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു. ആ ഇതൊക്കെ മതി, എപ്പോഴും വെക്കും പോലെയൊക്കെ മതി, ട്രീ വെക്കുക, ആ ഒരു പുൽക്കൂട് വെക്കുക, അതൊക്കെ മതി എന്നായിരുന്നു. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചപ്പോൾ കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ മേടിച്ചാലോ, ഒരുപാടൊന്നുമല്ല, ഇച്ചിരി കൂടെ മേടിച്ച് ഓരോ പീസുകൾ അവിടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ തോന്നി. അങ്ങനെയൊക്കെ ഉത്സാഹം വന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നതാ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ കാട്ടി ഉത്സാഹം ഇപ്പം അമ്മമാർക്കൊക്കെ തന്നെയായിരിക്കും ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല വലിയ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെന്ന് ഇതൊക്കെ വെക്കാനായിട്ട്. അവരും ഫുൾ സ്ക്രീനിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ ഇതിനൊക്കെ ഉത്സാഹിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ കൂടെ തന്നെ ചെയ്യും. അവരും ഇപ്പം ഒരുപാട് ശ്രദ്ധിച്ചില്ലെങ്കിലും ഭാവിയിൽ അവരും ഇതൊക്കെ വെക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇത് ആകെ ബിസിയായി. ഈ വെച്ച് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ വെക്കണമല്ലോ. അത് വെക്കാനായിട്ട് ഇനി ഇരിക്കുന്ന സ്ഥലങ്ങളിലെ സാധനങ്ങൾ മാറ്റണം, പൊടി തട്ടണം, ക്ലീൻ ചെയ്യണം, എന്നാലേ ഈ പുതിയ സാധനങ്ങൾ വെക്കാനും പറ്റത്തുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീടൊന്ന് വൃത്തിയായി. വീട് മാത്രമല്ല കേട്ടോ വൃത്തിയായത്, നമ്മുടെ മൈൻഡും ഒന്ന് റീഫ്രഷ് ആയെന്ന് വേണം പറയാനായിട്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്കിതൊക്കെ കാണുമ്പം തന്നെ ഒരു മനസ്സുഖവും സന്തോഷമൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മളൊക്കെ തന്നെ മുന്നിട്ടിറങ്ങിയാലേ കുറേയൊക്കെ കാര്യങ്ങൾ വീട്ടിൽ നടക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും ബാക്കിയുള്ളവർ നമ്മുടെ കൂടെ കൂടും, മൊത്തത്തിൽ ഫാമിലി ഹാപ്പിയാവും, നമ്മുടെ മൈൻഡും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മളൊരു റുട്ടീൻ ഫോളോ ചെയ്യാന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരവും വൃത്തിയായി ഇരിക്കും, നമ്മുടെ മൈൻഡും വൃത്തിയായിട്ടിരിക്കും, ഹാപ്പി ആയിട്ടിരിക്കും, മനസ്സമാധാനം കാണും. നെഗറ്റീവായിട്ട് നമ്മളൊന്നും ചിന്തിച്ച് സങ്കടപ്പെടുത്തുമില്ല, സ്ട്രെസ് ആവത്തുമില്ല, ബോറടിക്കത്തില്ല, അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കാനും പറ്റും. ഈ പറയുന്ന ഞാനും കുറച്ച് നാൾ സ്ട്രെസ്സൊക്കെ അടിച്ച് അയ്യോ വയ്യെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ ഇരുന്ന ഞാനാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനൊരു ഇൻറ്റേൺഷിപ്പിന് പോയി തുടങ്ങി. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു വീഡിയോയിൽ. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിന് ഞാൻ ഇപ്പോഴും പോകുന്നുണ്ട്. എന്തിനാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ആരോടും എന്ത് പറയണമെന്ന്. കാരണം സാലറി ഒന്നും ഇല്ല, രാവിലെ പോവും വൈകിട്ട് വരും അങ്ങനെ. ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും മതിയാക്കാന്ന് കരുതി ഈ ഇൻറ്റേൺഷിപ്പ് പോക്ക്. കാരണം നമുക്ക് പേയ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ, ചുമ്മാ പോയി വരുന്നു, എന്ത് പ്രയോജനം എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാനും കരുതി നിർത്തിയാലോ എന്നൊക്കെ. പിന്നെയും കരുതും തിരിച്ച് വീട്ടിൽ തന്നെ വന്നിരിക്കുമ്പോൾ വേണ്ടാത്തതൊക്കെ ആലോചിച്ച് കൂട്ടും, വീണ്ടും സ്ട്രെസ് അടിക്കും, പിന്നെ വെറുതെ ഇരിക്കുകയാണല്ലോ വീട്ടിൽ. അപ്പോൾ പിന്നെ വലിച്ചു വാരി ഓരോന്ന് കഴിക്കും, പിന്നെ വണ്ണം കൂടും, പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ നടക്കണം. അപ്പോൾ പിന്നെ ഇതൊക്കെ ആലോചിച്ചപ്പോൾ കരുതി ആ ഇത് കുറച്ച് നാളൂടെ കണ്ടിന്യൂ ചെയ്യാം, പിന്നെ തീരെ പറ്റിയില്ലെങ്കിൽ നമുക്ക് നിർത്താമെന്ന് കരുതി ഞാനിപ്പോഴും പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോകുന്നുണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, മടി പിടിച്ച് കിടന്നുറങ്ങുന്നില്ല. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ റുട്ടീനൊക്കെ നോർമലാക്കി വരുന്നു, എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നു, എല്ലാം തീരുന്നു, രാവിലെ തന്നെ ലഞ്ച് ഉണ്ടാക്കി തീരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ ചെയ്താലല്ലേ പറ്റത്തുള്ളൂ, കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കണമല്ലോ. മറ്റേതാണെങ്കിൽ എല്ലാം ഒന്ന് സ്ലോലി ചെയ്താൽ മതി, വീട്ടിലാണെന്നുണ്ടെങ്കിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രാൻഡായിട്ട് വെക്കണം എന്നുള്ളത് മാത്രം.
ആ ഇതിനിടയ്ക്ക് എൻ്റെ കുക്കിംഗ് ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ്. ചില്ലി ചിക്കൻ തലേന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ബാക്കിയുണ്ട്. ബാക്കി വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഗ്രേവി എല്ലാവരും തീർത്തു, പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ഇച്ചിരി ഗ്രേവി ഉണ്ടാക്കി ഈ ചിക്കനുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഫ്രൈഡ് റൈസ് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണം. ഫ്രൈഡ് റൈസ് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതാണല്ലോ. ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ചിക്കൻ വേവിച്ച് തിരിപ്പുണ്ടായിരുന്നു. അത് ചെറിയ പീസിലാക്കി മുറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി ഇങ്ങ് എടുത്ത് മാറ്റി. അപ്പോൾ അത് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ശേഷമാണ് ഞാൻ മുട്ട ഒഴിച്ച് അതും കൂടെ ഒന്ന് ചിക്കി എടുക്കും. ഒന്നോ രണ്ടോ മുട്ട ഇടാം കേട്ടോ. രണ്ട് മുട്ട ഇടുന്നതാണ് ടേസ്റ്റ്. ഇപ്പം ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. അതിലും ഇച്ചിരി ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് ചിക്കി എടുത്ത് മാറ്റി ചിക്കൻ്റെ കൂടെ നേരത്തെ ചിക്കൻ വഴറ്റിയില്ലേ അതിൻ്റെ കൂടെ മാറ്റി വയ്ക്കും. അതിലാ ഞാൻ ലാസ്റ്റ് ചേർക്കത്തുള്ളൂ. എന്നിട്ട് വീണ്ടും പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഞാൻ വെളുത്തുള്ളിയും സവോളയും ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റി, പിന്നെ ബീൻസും ക്യാരറ്റും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കും. പിന്നെ ഞാൻ എന്താ ചില്ലി ചിക്കനിൽ ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ്. കൈ കിട്ടിയ സോസിലൊക്കെ എടുത്തങ്ങ് മിക്സ് ചെയ്യുക. പക്ഷേ ഇപ്രാവശ്യം ടൊമാറ്റോ സോസ് ഇട്ടത് ഇച്ചിരി കൂടിപ്പോയി. അതവിടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ എന്താ ബാക്കി ഫ്രൈഡ് റൈസിലോട്ട് ഇച്ചിരി സോയാ സോസും ഉപ്പും വിനീഗറും ഇച്ചിരി ചില്ലി സോസും ഒക്കെ ഇട്ട് മിക്സ് ചെയ്യുവാണ്. പിന്നെ ഇച്ചിരി പഞ്ചസാര ഇടും, ഇച്ചിരി ഉപ്പും കൂടെ ഇടും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചിക്കി വെച്ച സാധനങ്ങളും കൂടെ ഇടും, ചിക്കനും മുട്ടയും കൂടെ. അങ്ങനെ എൻ്റെതാ ലഞ്ചൊക്കെ റെഡിയായി. നല്ല ചിക്കൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ കൂട്ടി ഞാനൊരു പിടി പിടിച്ചു. കാരണം നല്ല വിശന്നിരിക്കുകയായിരുന്നു. ഈ പണികളൊക്കെ ചെയ്തിട്ട് നല്ലോണം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കി പണിയിൽ ഏർപ്പെടുവാണ്. ഇനി നമ്മുടെ കുഷൻ കവേഴ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഇതിപ്പോൾ എല്ലാ കുഷൻ കവേഴ്സും ക്രിസ്മസ് തീമിലാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലാത്തതുകൊണ്ട് ഗ്രീൻ കളറൊക്കെ നോക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ അങ്ങ് ഇട്ട് വരുമ്പോൾ കളർഫുള്ളായിരിക്കും. റെഡും കിട്ടും ഗ്രീനും കിട്ടും അങ്ങനെ. എന്നിട്ട് ഞാൻ കരുതി കുഷൻ കവേഴ്സ് മാറ്റും മുന്നേ ആ കോഫി ടേബിൾ ഒന്ന് സെറ്റ് ചെയ്യണം. ആ ടീപ്പോയിൽ ഒരു റെഡ് കളർ ടേബിൾ റണ്ണറൊക്കെ ഇട്ടിട്ട് അവിടെ ഞാൻ കുറച്ച് സെൻറ്റർ പീസൊക്കെ വെക്കാനായിട്ട് മേടിച്ചിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുഷൻ കവേഴ്സൊക്കെ ഇടാം. ആ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് നിർത്തിയാലും ബാക്കി പറയണ്ടേ. ആ അങ്ങനെ ഞാൻ ഇപ്പോൾ ഇൻറ്റേൺഷിപ്പിന് പോകുന്നുണ്ട്. അപ്പം ഞാനിത് അധികം കാലമൊന്നും പോകത്തില്ലായിരിക്കും. പക്ഷേ എനിക്കിപ്പോൾ അറിയാം അത് നിർത്തിയാലും ഞാൻ എങ്ങനെ എന്നെ എൻഗേജായി വെക്കണമെന്നൊക്കെ ഒരു പ്ലാനുണ്ട് ഇപ്പോൾ. എങ്ങനെയൊക്കെ റുട്ടീൻ ഫോളോ ചെയ്യണം അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ആ ടൈം കളയുമല്ലോ. അപ്പം അതിനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇപ്പം അത് നിർത്തി കഴിഞ്ഞാൽ പോലും എനിക്ക് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുണ്ട്. അത് ഞാൻ വഴിയേ പറയാം.
ഇപ്പം എൻ്റെ ഒരു ടേസ്റ്റ് എന്നൊക്കെ പറയുന്ന കുറേ എന്താ നീറ്റാക്കി വെക്കുക, ഈ സാധനം വെക്കുക, ആ സാധനം വെക്കുക, ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കുക, ഇൻറ്റീരിയർ സെറ്റ് ചെയ്യുക, അതൊക്കെ ഒരു ക്രേസാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ കാണുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ പലർക്കും പല ടേസ്റ്റ് ആയിരിക്കും. ചിലരൊക്കെ നല്ലോണം സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവും, ഗാർഡനിങ് കാണും. അപ്പോൾ അതിലൊക്കെ നിങ്ങളൊന്ന് എൻഗേജ് ചെയ്താൽ മാത്രം മതി, കുറേ ടൈമൊക്കെ പോയി കിട്ടും. അതും നമ്മുടെ റുട്ടീൻ്റെ ഭാഗമാണ്. നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷൻ പോലെ തന്നെയാണ് അതും. ആ കാര്യങ്ങൾ അതൊക്കെ നമുക്ക് സന്തോഷം തരിക കൂടെ ചെയ്യും. പക്ഷെ അതേസമയം വീടും നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. ഞാൻ ഇതിന് മുന്നേ ഗാർഡനിങ് വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മളിപ്പോൾ ഗാർഡനിങ് ചെയ്ത് തുടങ്ങുമ്പം ആദ്യം നമുക്കൊരു തൈ നടണമെങ്കിൽ തന്നെ ആദ്യം അവിടെയൊക്കെ വൃത്തിയാക്കണം, അതിന് വേണ്ടി സെറ്റ് ചെയ്യണം, അതിന് പ്ലാൻ ചെയ്യണം, അതൊക്കെ എവിടെ നടണം, അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു, ചട്ടികൾ അറേഞ്ച് ചെയ്ത് വെച്ചു, ഫ്രണ്ടിൽ ഏത് ചെടി വെക്കണം, ബാക്കിൽ ഏത് ചെടി വെക്കണം അല്ലേ. അങ്ങനെ കുറേ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ മൈൻഡൊക്കെ അതിലോട്ടാവും, നമ്മൾ പോലും അറിയാതെ അതിലോട്ടാവും. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പം പിന്നെ അതിൻ്റെ ഗ്രോത്ത്, അതിന് വെള്ളം ഒഴിക്കുക, വളം ഇട്ട് കൊടുക്കുക, അത് ചുറ്റുമുള്ള കള പറിച്ച് കളയുക, എന്നും അതിനെ പരിപാലിക്കുക, അതൊക്കെ ഒരു റുട്ടീൻ്റെ ഭാഗമാണ്. അതൊന്നും വേസ്റ്റ് ഓഫ് ടൈം അല്ല. അതൊന്നും അവസാനം നമുക്കൊരു ബലം കിട്ടുമ്പോൾ, ഈൽഡ് കിട്ടുമ്പോൾ അതിൻ്റെ ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ്. അതെല്ലാവരും ചെയ്യുന്നതൊന്നും അല്ല. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. എൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ടു കാണുമല്ലോ ഒരു കുന്ന് സാധനങ്ങൾ വാരിയിട്ടത് നേരത്തെ ഒതുക്കിയപ്പോൾ. അപ്പം അതെല്ലാം ക്ലീൻ ചെയ്ത് ആ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ലാസ്റ്റ് സെറ്റിംഗ് ആണ് ഈ ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ്. ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് മേടിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ചീപ്പായിട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ അധികം മേടിച്ചിട്ടുണ്ട്. കാരണം ഇത് എനിക്ക് ഹാപ്പിനെസ് തരുന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും സ്പെൻഡ് ചെയ്തില്ല, കുറച്ചൊക്കെ കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. അറേഞ്ച് ചെയ്ത് വെക്കുമ്പം ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞതുപോലെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പൊടി തട്ടണം, ട്രേ ഒക്കെ കൊടുത്ത് ഒന്ന് ഒന്നുകൂടെ നന്നായി തുടയ്ക്കണം. അപ്പം തന്നെ അവിടെയൊക്കെ ഒന്ന് നീറ്റായി. എന്നിട്ട് ഞാൻ ഡിസൈഡ് ചെയ്യുവാണ് ഏത് ഏതിൽ വെക്കണം. പോട്ടൊക്കെ കണ്ടുപിടിച്ചെടുത്തു, കഴുകി തുടച്ചെടുത്തു. ആ അതൊക്കെ ഒരു നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്രാവശ്യം ട്രേയിൽ ഞാൻ കുറച്ച് മാറ്റി വെക്കാമെന്ന് കരുതി. സ്ഥിരം വെച്ചിരുന്ന പൂ മാറ്റിയിട്ട് പുതിയതായിട്ട് മേടിച്ചത് വെക്കാമെന്നാണ് കരുതി. ഇപ്പം കയ്യിൽ കണ്ടില്ലേ, അതാണ് നേരത്തെ വെച്ചിരുന്ന ഫ്ലവേഴ്സ്. അപ്പം അത് മാറ്റിയിട്ട് ഇപ്രാവശ്യം മേടിച്ചത് വെക്കാമെന്നാണ് കരുതുന്നത്. പിന്നെ ആ ട്രേയിൽ നേരത്തെ കണ്ടില്ലേ ആ ക്യാരറ്റിൻ്റെ ആ ഡെക്കോർ പീസും ഭരണി അതുപോലെ തന്നെ വെച്ചു. പിന്നെ ഞാൻ ഒരു കുപ്പി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അതിൽ പുതുതായിട്ട് വെച്ച ഒരു ഫ്ലവർ വെച്ചു, റെഡ് കളർ. ഒരു ക്രിസ്മസ് തീം ആയിട്ട് നോക്കി മേടിച്ചതാണ്, അത് അതിൽ വെച്ചു. പിന്നെ ഈ ഇപ്പം എടുത്ത ഫ്ലവർ ഞാൻ ആ കുപ്പിയിൽ വെച്ചിട്ട് കിച്ചണിൽ വെക്കാനാണ് എടുത്തത്, അതങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ ഈ കാണിച്ചില്ലേ ഗ്രേ കളർ പോട്ട്, അതിലോട്ടാണ് ഒരു മഞ്ഞപ്പൂ. ആ മഞ്ഞപ്പൂ എനിക്ക് വേറൊരു കടയിൽ നിന്നാണ് കേട്ടോ കിട്ടിയത്. അത് ഭയങ്കര രസമായിരുന്നു. കാരണം അത് ഭയങ്കര ഒറിജിനാലിറ്റി തോന്നുന്നൊരു തരം ഡ്രൈ ഫ്ലവേഴ്സിൻ്റെ കൂട്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ കരുതി അത് നമുക്ക് ഡൈനിങ് ടേബിളിൽ ഒരു സെൻറ്റർ പീസായിട്ട് തന്നെ വെക്കാം. അപ്പോൾ അത് ഞാൻ മെയിൻ പീസായിട്ട് ഇവിടത്തേക്ക് സെലക്ട് ചെയ്തു. ബാക്കി വെച്ചത് കുപ്പിയിലൊക്കെ വെച്ചത് കിച്ചണിലും വെക്കാമെന്ന് കരുതി. അങ്ങനെ തന്നെ ഞാൻ ഈ വലിയ കുപ്പിയിലുള്ള റെഡ് ചെറി പോലത്തെ സാധനം ഇവിടെ വെച്ചു, ഈ ബൈബിളിൻ്റെ അടുത്ത് വെച്ചു. രണ്ട് സൈഡിലപ്പോൾ ഫ്ലവർ ആയല്ലോ. പിന്നെ ഈ മഞ്ഞപ്പൂ ഞാൻ എന്താ സെൻറ്റർ പീസായിട്ട് ഡൈനിങ് ടേബിളിലും വെച്ചു. അപ്പോൾ അതാണ് കൂടുതൽ ചേരുന്നത്. അപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സാധനം എന്തോ. ഇത് ഫ്രൂട്ട് പിക്കാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കഴിക്കാനുള്ള ഫോർക്ക് പോലത്തെ സാധനമാണ്. അതൊരു ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ദിവസം. ഡെക്കറേഷനും ബിസി ആയിട്ടൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ എല്ലാവരും ബിസി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക എന്ന് കരുതി ഓടിപ്പിടഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നല്ല, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ റിലാക്സ് ചെയ്ത് പീസ്ഫുള്ളായിട്ട് ചെയ്യുക. അനാവശ്യമായ നെഗറ്റീവ് തോട്ട്സൊക്കെ നമ്മുടെ അടുത്ത് മാറും. നമ്മൾ റിലാക്സ്ഡ് ആവും, ഹാപ്പി ആയിട്ടിരിക്കും. നെഗറ്റീവ് തോട്ട്സൊക്കെ മാറി താങ്ക്ഫുള്ളായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ thanks for watching. Bye bye.